ഗൈസ് നമസ്കാരം. mad media malayalam ഒരു അടിപൊളി സാധനം വലയിൽ കുരുങ്ങിയിട്ടുണ്ട്. മറ്റൊന്നുമല്ല, ടാറ്റ ലൈസൻസ്. അതിനുശേഷം ഒരു അതിഗംഭീരമായ നാടകവുമായിട്ട് എത്തിയിരിക്കുന്നു നമ്മുടെ സ്വന്തം sanju techy, ടെക്കി ടൂൾ. പുള്ളിക്കാരൻ അവസാന 2-3 ദിവസങ്ങളായിട്ട്, അതായത് ഒരാഴ്ചയായിട്ട് ഈ വ്ളോഗും അതിൻ്റെ പരിപാടിയും ഒന്നുമല്ല, പ്രത്യേക ഒരു ചാനൽ തുടങ്ങി sanju techy trading. പുള്ളിയുടെ ഇൻസ്റ്റാഗ്രാം നോക്കിയാലും നമുക്ക് മനസ്സിലാവും, സ്റ്റോറി മുഴുവൻ എൻ്റെ മോനെ ട്രേഡിംഗ് പൊളിക്കുന്നു, PNL, Telegram link, group. 15,000 രൂപ കൊടുത്ത് ജോയിൻ ചെയ്യേണ്ട ഒരു ടൂള്, അതായത് ഇൻഡിക്കേറ്റർ, ട്രേഡിങ്ങിൽ തന്നെ ഒരു ഇൻഡിക്കേറ്റർ, അതായത് സിഗ്നൽസ് മാത്രം കാണിച്ചു തരുന്ന ഒരു ഇൻഡിക്കേറ്ററിനെ പുള്ളി പറയുന്നത് പ്രൊമോഷൻ അല്ല, തൻ്റെ അനുഭവമാണ് എന്ന് പറയുന്നു. പക്ഷേ ഇൻസ്റ്റാഗ്രാമിൻ്റെ ബയോയിൽ, അതുപോലെ തന്നെ ടെലിഗ്രാമിൽ, പുതുതായിട്ട് യൂട്യൂബ് ചാനലിൽ എല്ലാത്തിൻ്റെയും കമൻറ്റ് ബോക്സിൽ, അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിൽ പോയി വാങ്ങിച്ചോ ചെയ്ത് നോക്കിക്കോ എന്ന് പറഞ്ഞ് വളരെ ബ്ലൈൻഡായിട്ട് പ്രൊമോട്ട് ചെയ്യുന്ന പുതിയ ടെക്കി ടൂൾ. സംഗതി ഇത്രയാണ്. പുള്ളി പറയുന്നത് കൊണയടിക്കുന്നതും ബാക്കി കാര്യങ്ങളൊക്കെ ഉപയോഗിച്ച് നോക്കിയിട്ട് കാര്യം പറയുക എന്നാണ്. പക്ഷേ യാതൊരു അടിസ്ഥാനമില്ല. അതിൻ്റെ നോക്കിയാലറിയാം, അതിൻ്റെ സ്ഥാപകൻ്റെ ഇതുപോലും സെബി രജിസ്ട്രേഷൻ അല്ല. ഒരു പാട്ട ഇൻഡിക്കേറ്ററിനെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി തൻ്റെ ഇത്രയും വരുന്ന വലിയ ഓഡിയൻസിനെ വെറും വിഡ്ഢികളാക്കിക്കൊണ്ട് പുള്ളിക്കാരൻ നാടകം തുടരുകയാണ്. ലൈസൻസ് ഓൾറെഡി റദ്ദ് ചെയ്ത് കഴിഞ്ഞു. ഇപ്പോൾ നമ്മുടെ ഈ ട്രേഡിംഗ് മേഖലയിൽ നിൽക്കുന്ന വിദഗ്ധരായിട്ടുള്ള പലരും ഇതിനെതിരെ ഇപ്പോൾ രംഗത്ത് മറ്റ് ചില ട്രോളിംഗ് വീഡിയോകളുമായിട്ട് വന്നിട്ടുണ്ട്. പക്ഷെ പുള്ളി എനിക്ക് തോന്നുന്നത് സ്വയം കോമാളിയാകുകയാണോ എന്നാണ്. അതായത് ട്രേഡിംഗ് പോലൊരു സാധനത്തിനെ വലുതായിട്ട് മനസ്സിലാക്കാതെ ജസ്റ്റ് ഒരു ഇൻഡിക്കേറ്റർ കൊണ്ട് ജസ്റ്റ് ഇനിഷ്യലി ലാഭം കിട്ടുമായിരിക്കും. പക്ഷെ ആ ഒരു ഇനിഷ്യൽ മന്തിൻ്റെ PNL പോലും ഇതുവരെ കാണിക്കാതെ ആ ഒരു ടെലിഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്താൽ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും, 2-3 കുറച്ച് ദിവസത്തെ PNL ഉണ്ട്, പക്ഷെ ഒരു മാസം പോലും ഏകദേശം കറക്റ്റായിട്ടായിട്ടില്ല. അതുപോലെ തന്നെ അതിൻ്റെ ലൈവ് ട്രേഡിംഗ് ഇതുവരെ അദ്ദേഹം ഒരു ചാനലിലോ ഇട്ടിട്ടില്ല. ജസ്റ്റ് അവസാനം കാണിക്കുന്നത് PNL ആണ്. എന്നിട്ട് ഗ്യാരണ്ടീഡ് റിട്ടേൺസ് കിട്ടുമെന്ന് ഫേക്ക് ആയിട്ടുള്ള കുറേ പ്രോമിസസ് കൊടുത്തുകൊണ്ട് പുള്ളി വീഡിയോയിലൂടെ വലിയൊരു സമൂഹത്തെ കോമാളിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. സംഗതി പ്രൊമോഷൻസ് വരുന്നുണ്ട്. അതായത് പല യൂട്യൂബേഴ്സിനും പ്രൊമോഷൻസ് വരുന്നുണ്ട്. പ്രധാനമായിട്ടും ബെറ്റിംഗ് ആപ്സ്, ഇതുപോലുള്ള ട്രേഡിംഗ് ടൂൾസ്, അത് അർജി ഉൾപ്പെടെ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഒരു രീതി എന്ന് വെച്ചാൽ എത്ര പേര് അതുവഴി, അതായത് ആ ഒരു കോഡ് ഉപയോഗിച്ച് ജോയിൻ ചെയ്യുന്നു, അതിനനുസരിച്ച് അവർക്ക് പ്രൊമോഷൻ കിട്ടും. അല്ലെങ്കിൽ അവരുമായിട്ടുള്ള എഗ്രിമെന്റ് അടിസ്ഥാനത്തിൽ ഇത്ര സീരീസ് ഓഫ് വീഡിയോസ് ചെയ്യണമെന്നൊരു കണ്ടീഷൻസ് ഉണ്ടാവും. എന്തൊക്കെ തന്നെ ആയാലും ഇത്രയും വലിയൊരു സ്കാം, താങ്കൾക്ക് ഒക്കെ ലാഭം കിട്ടുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഇത്രയും വരുന്ന വലിയ ഒരു സമൂഹത്തിനെ അല്ലെങ്കിൽ നിങ്ങളുടെ ഫോളോവേഴ്സിനെ ഇൻഫ്ലുവൻസ് ചെയ്തുകൊണ്ട് അവരെയും കൂടി ഇത്തരത്തിൽ തള്ളി വിടുന്നത്, അതും പോരാഞ്ഞിട്ട് ട്രേഡിംഗ് ഒന്നും പഠിക്കേണ്ട, ട്രേഡിംഗ് ഇത് നിങ്ങൾ ഇതറിഞ്ഞാൽ നിങ്ങൾക്ക് കോടീശ്വരനാകാമെന്ന് പറഞ്ഞുകൊണ്ട് ചെയ്യുന്ന വീഡിയോസാണ്. ഇപ്പോൾ ഈ ടൂളുണ്ട് എങ്കിൽ പിന്നെ യൂസഫ് അലി, എല്ലാവർക്കും യൂസഫ് അലി ആകാലോ എന്നതാണ് എൻ്റെ സംശയം. വേറെ ഒന്നും വേണ്ടല്ലോ, ഈ ഒറ്റ ടൂള് 15,000 രൂപയ്ക്ക് കൊടുത്തിട്ട് എല്ലാവർക്കും അങ്ങ് രക്ഷപ്പെടാലോ.
ഇതിനി എന്നാണ് ഇതിൻ്റെ പറ്റിപ്പുമായിട്ട് പുള്ളി അകത്താതെന്ന് അറിയില്ല. ലൈസൻസ് എന്തായാലും പോയി. എന്തായാലും വീഡിയോസ് കാണുമ്പോൾ തന്നെ അറിയാം, അല്ലെങ്കിൽ പുതിയ റീച്ചിന് വേണ്ടിയുള്ള തട്ടിക്കൂട്ട് ശ്രമമാണോ എന്നറിയില്ല. പുള്ളി എന്തായാലും കളത്തിൽ വീണ്ടും വന്നിട്ടുണ്ട്. വ്യൂസൊക്കെ കുറവായതുകൊണ്ടായിരിക്കും ട്രേഡിങ്ങിൽ പിടിച്ചത്, അല്ലെങ്കിൽ പൈസയ്ക്ക് കുറച്ച് പ്രശ്നമുള്ളത് കൊണ്ടായിരിക്കും പുതിയ ട്രേഡിംഗ് ടൂൾ പ്രൊമോഷനുമായിട്ട് വന്നത്. എന്തായാലും കാത്തിരിക്കാം പുതിയ അപ്ഡേറ്റുകൾക്ക്. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.